നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ വണ്ടേഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു മീൻ റെസിപ്പിയാണ്. നമുക്ക് ഫിഷ് ആദ്യം നോക്കാം, നോക്കിയിട്ട് പ്ലാൻ ചെയ്യാം എന്ത് മീനാണെന്ന്. മീൻ വരുന്നുണ്ട്, നമുക്ക് നോക്കാം ഗൈസ്. ഇതൊക്കെയാണ് മീൻ. കൊഴിയാളയുണ്ട്, പിന്നെ ചാള അയിലയുണ്ട്, ചാളയുണ്ട്, കീരിച്ചാളയുണ്ട്, പിന്നെ ചൂരക്കുട്ടിയുണ്ട്. അപ്പോൾ ഇതിനകത്ത് എന്താണുള്ളതെന്ന് വെച്ച് നോക്കിയിട്ട് വേണം നമുക്ക് പ്ലാൻ ചെയ്യാനായിട്ട്. ശ്രുതി ഇപ്പോൾ പറഞ്ഞേക്കുന്നത് ഒരെണ്ണം കറി വെച്ച് ഒരു ചൂര കറി വെച്ച് ഒരു ചൂര വറുക്കുകയും ചെയ്യണം പ്ലാൻ ചെയ്യണത്.
ഒരെണ്ണം വറുക്കും,
പിന്നെ കുറച്ച് കീരിച്ചാള
എന്നിട്ട് നമ്മുടെ റേഷൻ അരി വെച്ച് ഒന്ന് ബിരിയാണി സെറ്റ് ചെയ്ത് നോക്കും.
<laughs> ബിരിയാണി സെറ്റ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യണത്. പക്ഷെ മല്ലിച്ചപ്പും പുതിന ഒന്ന്
പക്ഷെ മല്ലിച്ചപ്പില്ല, പുതിനയില്ല, ഇല്ല, ഒന്നുമില്ല.
ആ എങ്കിൽ നോക്കാം, എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പിന്നെ കീരിച്ചാള കുറച്ച് വന്നിട്ടുണ്ട് മാമൻ.
ആ മാമൻ കുറച്ച് ജീവിച്ചാലേ തന്നു. ഇനിയിപ്പോ കിച്ചു വന്നാലും കിച്ചുവിന് കൊടുക്കാൻ ഒന്നും ഇല്ലാതിരിക്കുകയാണ്.
ആ ഒന്ന് നിൽക്കുന്നു.
സെറ്റ്.
അപ്പോൾ ഗൈസ്, നമ്മൾ മീൻ കറി വെക്കാൻ പോകാൻ വേണ്ടി പോകുമ്പോൾ ഇങ്ങനെയാണ് ഗൈസ്, മീൻ വാങ്ങുന്നത് മുതലുള്ള വീഡിയോ എടുക്കണം. അതിനാണ് ഒരു ഇതുള്ളൂ, രസമുള്ളൂ അല്ലേ ശിവ?
പിന്നെ ഇനി എന്നാ കൊതു കഴിച്ച് റബ്ബർ തോട്ടത്തിൽ കൂടി പോകാൻ
നമ്മളങ്ങനെ റെസിപ്പി അങ്ങനെയാണ് പോകുന്നതൊക്കെ നമുക്ക് കാണണ്ടേ. ഇനി നമുക്ക് താഴത്തേക്ക് ഇറങ്ങി തിരിഞ്ഞ് വീട്ടിൽ അങ്ങോട്ട് പോകണം. നമ്മുടെ വീട് ആയിരിക്കണം വീട്, അങ്ങോട്ട് പോകണം. അവിടെ പോയിട്ടാണ് ഇനി മീൻ കറി വെക്കാനുള്ള പ്ലാൻ ചെയ്യാനായിട്ട്. അവിടെ മീനൊക്കെ നന്നാക്കിയിട്ടുണ്ട് ഗൈസ്. നമ്മളത് മീൻ സെറ്റായിട്ടുണ്ട് അല്ലേ? നന്നാക്കാൻ പോകുന്നത്
ഞാനാ എന്റെ ഐഡിയയില് ഒരു ഫിഷ് മോൾ
ആ ഫിഷ് മോളിയാണ് റെസിപ്പി.
എന്നുവെച്ചാൽ തേങ്ങാപ്പാല്, മീൻ വറുത്തിട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് ചെയ്തത്.
ആ ഫിഷ് മോളി. എന്ത് ഫിഷ് മോളിയാണ്?
ചൂര.
ചൂര ഫിഷ് മോളി. ആയിക്കോട്ടെ. അപ്പോൾ ഗൈസ്, നമ്മൾ സുധി സ്പെഷ്യൽ ഫിഷ് മോളി ഉണ്ടാക്കാൻ പോണത്. ഞാൻ തിന്നിട്ട് കൊള്ളൂല്ലെങ്കിൽ ഉറപ്പായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്ത് നിങ്ങൾ പേടിക്കണ്ട. തിന്നിട്ട് നല്ലതാണെങ്കിൽ മാത്രമേ വീഡിയോ അപ്ലോഡ് ചെയ്യുള്ളൂ. സുധി എന്നെ നോക്കുന്ന ആ സമയത്ത് ഞാൻ പറയുമ്പോൾ. പക്ഷേ ഞാൻ അങ്ങനെയാണ് ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ട മാത്രമേ വീഡിയോ അപ്ലോഡ് ചെയ്യുള്ളൂ. കാരണം നാളെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ആരും കുക്ക് ചെയ്തിട്ട് തിന്നാൻ കൊള്ളൂല എന്ന് പറഞ്ഞാൽ കമൻസ് വന്ന് പച്ചയ്ക്ക് തന്തയ്ക്ക് നന്നാക്കി കുടിക്കുമ്പോൾ അത് ഞാൻ തന്നെ കേൾക്കണ്ടേ. അതിലും ഭേദം നല്ലതാണെങ്കിൽ മാത്രം പ്രശ്നം തന്നില്ലേ. എനിക്കിഷ്ടപ്പെട്ട ഇടും, നിങ്ങൾക്ക് കഴിച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കമൻസിൽ അറിയിക്കുക നല്ലതാണല്ലോ എന്ന്. നമ്മൾ അടുപ്പത്തേക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പം ഒന്നും കത്തിരുന്നോ എന്നുള്ള സമയമെടുക്കും. ഓ സുധി താമസിച്ച് ഫിഷ് മോളി ഉണ്ടാക്കാൻ വെയിറ്റ് ചെയ്യാൻ നമുക്ക് എന്തായാലും എപ്പോൾ ആവുമെന്ന് അറിയില്ല, നമുക്ക് കാണാൻ തന്നെ റെസിപ്പി. നമ്മൾ ഫിഷ് മോളി ഉണ്ടാക്കാൻ പോകണം ഗൈസ്. അതിന് ശേഷം തലക്കറി ഉണ്ടാക്കുള്ളൂ. തലക്കറി ഉണ്ടാക്കേണ്ടത് ഫിഷ് മോളി ഉണ്ടാക്കേണ്ടത് അല്ലേ?
തലക്കറി എന്ന് പറയുമ്പോ അങ്ങനെയല്ല, സാധാ കറി വെക്കുമ്പോ തലയെടുത്ത് ഫിഷ് മോളി ചെയ്യാൻ പറ്റൂല.
ഫിഷ് മോളി ഉണ്ടാക്കാൻ കറി വെക്കാൻ വേണ്ടി പോണത്. ഗൈസ്, മീൻ വറുത്തുകൊണ്ടിരിക്കുകയാണ്. മീൻ വറുത്തിട്ടാണ് ഫിഷ് മോളി ഉണ്ടാക്കുന്നത് അല്ലേ? അപ്പോൾ മീൻ വറുക്കാനായിട്ട് മീനിൽ എന്തൊക്കെ ചേർത്ത് സുധി?
മുളകുപൊടി, മഞ്ഞപ്പൊടി, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ച് എല്ലാം കൂടി.
ആ ആ
വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ആണെങ്കിൽ കണ്ടക്കം മുണ്ടക്കം കിടക്കണം.
ആ ചതച്ചല്ല ഗൈസ്, നമ്മളെ ഈ സംഭവത്തിൽ അരച്ചാണ് നമ്മളെ.
അത് തന്നെ.
അതിൻ്റെ അരച്ചപ്പോൾ ശരിക്കും ക്രഷ് ചെയ്താണ്. ആ ഇവിടെ കാണിക്കും. മീനിന് തീ കൂടിപ്പോയി ഗൈസ്. അപ്പോൾ പുതിയ ചട്ടി പുറത്ത് മാറ്റിയെടുത്ത് തീ ഇതാക്കാൻ വേണ്ടി, തീ കൊടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ടാണ് അല്ലേ? അടുപ്പാണ് തീ കൊടുക്കാൻ ഇച്ചിരി കഷ്ടപ്പാടാണ്.
പിന്നെ എന്റെ മോളി വേറെ വല്ല മോളിയാവും, കരിമോളിയാവും.
ഫിഷ് മോളിക്ക് നമ്മൾ ഫിഷ് വറുത്തെടുക്കണമെന്ന സ്ഥിതി വേണം അല്ലേ?
ശരിക്കും എനിക്ക് കുരുമുളകും ബാക്കി സാധനങ്ങളൊക്കെ ക്രഷ് ചെയ്തെടുക്കാനൊക്കെ ഉള്ള സാധനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് മുളക് പൊടിയൊക്കെ ഇട്ടത്.
അല്ലെങ്കിൽ
ശരിക്കും പച്ചമുളക്, മഞ്ഞപ്പൊടിയും കുരുമുളകും മറ്റേ ജീരകവും കൂടി ഇട്ടിട്ടാണ് ഫിഷ് മോളിക്ക് മസാല ശരിക്കും.
നമ്മളിപ്പോ അത്രയും സാധനം ഇല്ലാത്തതുകൊണ്ട് ഉള്ള സാധനം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
യെസ്. വെള്ളം കൂറിയൊക്കെ ജീവിക്കുന്ന ആൾക്കാരാണെങ്കിൽ 30 രൂപ കൊടുത്ത് ഒരു തേങ്ങാപ്പാലിന്റെ പൊടി വാങ്ങിക്കുക, നല്ല ചൂടുവെള്ളത്തിട്ട് നന്നായിട്ട് കലക്കി ഒന്ന് വെക്കുക.
ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ
ആ സമയം കൊണ്ട് ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പൈസ ഉള്ളവരാണെങ്കിൽ ഇച്ചിരി കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇച്ചിരി ചെറു ജീരക പൊടിയൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു നുള്ള് നാരങ്ങ നീര അല്ലെങ്കിൽ വിനാഗിരി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് പുരട്ടി അങ്ങോട്ട് വെച്ചിട്ട് ഇതുപോലെ കുറച്ച് സവാള കുനുകുനാന്ന് മീൻസ് സ്ലൈസ് ചെയ്ത് ചെറു വെളുത്തുള്ളി അതുപോലെ തന്നെ ഇഞ്ചി എല്ലാം കുനുകുനാന്ന് അരിഞ്ഞ് പച്ചമുളക് നമ്മുടെ ആവശ്യത്തിനുള്ള പച്ചമുളക് എരിവിനാവശ്യത്തിനുള്ളത് ഇങ്ങനെ ചെറുതായിട്ട് വട്ടത്തിന് അരിഞ്ഞതും എല്ലാം കൂടി ഇട്ട് പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ട് അങ്ങോട്ട് വെച്ച് ശരിയാക്കി എടുത്തു കഴിഞ്ഞാൽ ഫിഷ് മോളി ഉണ്ടാക്കാം. നമുക്ക് ഇന്ന് ഇല്ല, അതുകൊണ്ട് നമ്മൾ ഉള്ളത് കൊണ്ട് ഒരു ഫിഷ് മോളി പാപ്പറുടെ മോളിയാണെന്ന്.
അത്രയും സാധനം ഇല്ല. അതെ, പാപ്പറായോണ്ട് പാപ്പർ മോളിയാണ്. ഫിഷ് മോളി എന്ന് പറയാൻ പറ്റില്ല. ഫിഷ് പാപ്പറായ ഫിഷാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. കരിമോളിയാവോ? കരിമോളി ആവോ അവസാനം?
പേടിപ്പിക്കല്ലേ?
ചട്ടിയെടുത്ത് മാറ്റി, ചട്ടിയെടുത്ത് മാറ്റി.
ഇല്ല ഇല്ല.
തീ കൂടുന്നുണ്ടെന്ന് പേടിയാണ്. മിക്കവാറും കരിമോളിയാവും ഞാൻ പോയാൽ. ബാക്കി മീൻ കറിയിലൊന്നും എന്തോളും മതി. കോരിയെടുത്തു. നമ്മളിന്ന് ചൂരയാണ് ഗൈസ് ഫിഷ് മോളിക്ക് എടുത്ത്. ഫിഷ് മോളിക്ക് നെയ്മീൻ ഇടാം, കരിമീൻ ഇടാം.
കരിമീനാണ് ബെസ്റ്റ്.
ബെസ്റ്റ് ആണ് കരിമീൻ, ബെസ്റ്റ്. നമുക്ക് കരിമീനൊന്നും വാങ്ങാൻ പറ്റില്ല ഗൈസ്, കാരണം കരിമീനൊക്കെ പൊള്ളു, ഭയങ്കര പൊള്ളലാണ് കരിമീനൊക്കെ. പൊള്ള മീൻസ്
അപ്പൊ നമ്മൾ ഈ എണ്ണയ്ക്കകത്ത് കൈയിട്ടാ പൊള്ളുന്ന പോലെയാണ് വിലയെന്ന്.
വില അങ്ങനെ പൊള്ളുന്നില്ല. പിന്നെ പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് കിട്ടുമെന്ന് എനിക്കറിയാൻ പാടില്ല. ഇവിടെ നിന്ന് കരിമീൻ കിട്ടൂല.
തിരുവനന്തപുരത്തൊന്നും വല്ല ഇതായിട്ടില്ല.
അത് നമ്മുടെ കൊച്ചിയിൽ, നമ്മുടെ നാട്ടിൽ വരാപ്പുഴയിൽ കിട്ടും ഗൈസ്. നിങ്ങൾ വരാപ്പുഴയിൽ പോയി എന്നിട്ട് ഇതുപോലെ വറുത്ത് കോരി മാറ്റി വെക്കുക. അതായത് നമ്മൾ പാത്രം എണ്ണ കുറവുകൊണ്ട് ചെറിയ പ്ലേറ്റിൽ മാറ്റി വെക്കുന്നു, അത്ര തന്നെ അല്ലേ? നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുക, എല്ലാം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുക. എല്ലാം അഡ്ജസ്റ്റ്മെന്റിലാണ് നമ്മൾ പോണത്. ലൈഫിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണല്ലോ. അതന്നെ. തല കൊടുക്കണ്ട, തല തലക്കറി വെച്ചാൽ മതി.
നമ്മളെന്നും തിന്നുമ്പം 3 മണി 4 മണി തന്നെയാണ്.
അതെ അതെ, എന്ത് വാങ്ങിച്ചുണ്ടാക്കിയാൽ സുധീര ഈ മടി പിടിക്കുന്ന കാരണം ലേറ്റ് ആവാറുണ്ട്. അത് സ്ഥിരമായിട്ടുള്ള പരിപാടിയാണ്. സത്യമല്ലേ?
ഗൈസ്, നിങ്ങൾക്ക് മനസ്സിലാവും. അടുപ്പ് കത്തിക്കലായാലും ഇതിന്റെ ചോട്ടിൽ നിന്ന് കുത്തിയിരുന്ന് ഉണ്ടാക്കണം. പണ്ടത്തെ ആൾക്കാർക്കൊക്കെ
നീ അവളെ മൊബൈൽ കളിച്ചത് അരമണിക്കൂർ മൂടി കളഞ്ഞ്, അരമണിക്കൂർ ഒരു മണിക്കൂർ മൂടി കളഞ്ഞ്.
നമ്മൾ പഴയ കാലത്ത് ജീവിക്കുന്ന. ഇപ്പൊ എന്റെ ഫ്രണ്ട് ഇരുന്ന് മൊബൈലിൽ ആർജെ ഇരുന്ന് തോണ്ടുമ്പം എനിക്ക് എന്ത് തോന്നും?
ആദ്യം നോട്ട ആദ്യം വ്ളോഗിനും തോണ്ടിക്കൊണ്ടിരിക്കുന്നതാണ്.
അതില് കാര്യമില്ല, എനിക്ക് മൊബൈൽ നോക്കാൻ തോന്നും.
ആ ആ
നമ്മൾ ആരടുത്ത് എന്ത് കാര്യം ചെയ്യില്ലെന്ന് പറയുന്നു, അതൊരാൾ ചെയ്യുമ്പോ നമുക്കൊരു ക്യൂരിയോസിറ്റിയാ.
ഗൈസ്, അങ്ങനെ നമ്മൾ ഫൈനലി രണ്ടാമത്തെ മീൻകറി അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ മീൻകറി തലക്കറിയാണല്ലേ?
തല മാത്രം.
തലക്കറി. ഓക്കെ, തലക്കറിക്ക് എന്തൊക്കെയാണ് താങ്കളുടെ പറഞ്ഞേ?
മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, പിന്നെ മുളക് പൊടി ആവശ്യത്തിന്, പിന്നെ മഞ്ഞപ്പൊടി, ഉലുവ, ചെറുള്ളി, ഉപ്പ്, പുളി എല്ലാം കൂടി അരച്ച്
ആ ആ ആ ആ തേങ്ങയിലിട്ട് അരച്ച്, ആ വെള്ളത്തിൽ വെച്ച്, വെള്ളം വെച്ച് അടുപ്പിൽ വെച്ച്,
വെച്ച് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ വെച്ച് ഉപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട് അടുപ്പിൽ.
എന്നിട്ട്
ഇനി അത് തിളച്ച് കഴിയുമ്പോഴത്തേക്കും ആ രണ്ട് തല എടുത്തങ്ങിട്ട് ജസ്റ്റ് തിളച്ച് എണ്ണ ഒഴിച്ചിറക്കിയാൽ.
അമ്പ തലക്കറിയാവും. വേണം ചെയ്യാനില്ല. പത്തോളം തലക്കറി ഈസിയാണ്. ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ കറി ആയിക്കൊണ്ടിരിക്കുന്ന കഴിച്ച് ഇതിന്റെ കഴിഞ്ഞിട്ട് ഈ ഷർട്ട് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് ഫിഷ് മോയി ബാക്കി ഉണ്ടാക്കാണ്ട് അതിന്റെ പണി തീർന്നിട്ടില്ല. തലക്കറി നല്ല ആടി തിളച്ചപ്പോൾ സുതി രണ്ട് തല എടുത്തിട്ട് കഴിഞ്ഞു.
ആ
നന്നായിട്ട് തിളച്ചിട്ട് നന്നായിട്ട് തീർച്ചിട്ടുണ്ട് ഞാൻ.
വിറക് തീർക്കും.
നിറയെ തീർക്കും. ആയിക്കോട്ടെ, നിറയെ തീർത്താൽ കുഴപ്പമില്ല, പെട്ടെന്ന് ഫുഡാണ്, അതിലാണ് കാര്യം.
ഇതിപ്പോ കറി വറ്റും വേവുന്നു.
ഇളക്കി കൊടുക്ക്, ഇളക്കി കൊടുക്ക്, പറ്റാൻ പാടില്ല. വേറെ ബാക്കിറക്ക് കുറച്ച്
ഇത് ഞാൻ ഇവിടെ ഈ കറി ഇപ്പം ആവും, ഒരു 10 മിനിറ്റ് പോലും വേണ്ട, അതിന് മുമ്പ് ആവും. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മുടെ ഫിഷ് മോളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഫിഷ് മോളിക്ക് ഇവിടെ സവാളയുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളകില്ല. അത് കാരണം ഞങ്ങൾ ഇങ്ങനെ വറുത്തെടുത്തിട്ടുണ്ട്. നോക്കാം.
എണ്ണ ഒഴിച്ച്.
എണ്ണ ഒഴിച്ചു. അപ്പം നേരത്തെ എണ്ണ ആയതുകൊണ്ട് അതിൽ ഇച്ചിരി വെള്ളത്തിൻ്റെ ഇതുണ്ടാവുമല്ലോ, ആ എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായി കഴിയുമ്പം ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടി ഇടാം. ഇഞ്ചിയും വെളുത്തുള്ളി നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. വഴണ്ട് വന്നിട്ട് ബാക്കി പച്ചമുളക് നമുക്കില്ല, പച്ചമുളക് നമ്മൾ വാങ്ങിച്ചില്ല. എനിക്ക് വയ്യാതായതിനു ശേഷം പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഇതൊന്ന് മൂത്ത് വേണം. കാന്താരി ഉണ്ട്, പക്ഷെ കാന്താരി ഇട്ട് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റാവും. അതുകൊണ്ട് ഞാൻ കുരുമുളക് ഉണ്ടായിരുന്നത് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മുക്കട്ടെ. അപ്പം ഞാൻ കുരുമുളക് ചതച്ചതാണ്, കുരുമുളക് ചിരട്ടയ്ക്കത് ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ തക്കാളി ഇടുക. തക്കാളി നമുക്കില്ല, അതുകൊണ്ട് നമ്മൾ സവാള മാത്രമേ ഉള്ളൂ. സവാള ഇടുക. നമ്മളെ മോളിക്ക് തക്കാളി കഴിക്കാനുള്ള ഭാഗ്യമില്ലാന്ന് അല്ലേ? അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ നേരത്തെ എടുത്ത എണ്ണ തന്നെയാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാം. പട്ടയും ഗ്രാമ്പും ഇട്ടില്ല,
ആ ഗൈസ്, പട്ടയും ഗ്രാമ്പും ഇടണം നിർബന്ധമായിട്ടും. അതാണ് മറന്നുപോയത്. അതാണ് ആദ്യം ഇടേണ്ടത് ശരിക്കും പറഞ്ഞാൽ എണ്ണയിൽ.
അതാണ് ശരിക്കും ആദ്യം ഇടേണ്ട കേട്ടോ. സോറി, ഞാൻ മറന്നു.
അത് മറന്നുപോയി. അപ്പോൾ നിങ്ങൾ പട്ടയും ഗ്രാമ്പും ഉണ്ടെങ്കിൽ അതൊക്കെ ഇടുക ആദ്യം തന്നെ. പട്ടയും ഗ്രാമ്പും ഏലക്കാണോ?
ഏലക്ക വേണം, പട്ട വേണം, ഗ്രാമ്പു.
ഏലയ്ക്കും പട്ടയും ഗ്രാമ്പും വേണം.
ആ ഞാൻ അത് വിട്ടേ പോയി സംസാരിക്കുന്നതിന്.
ശ്രുതി ഇടയ്ക്ക് കിളി പോയ കിളിയാണ് ഗൈസ്. ഇടയ്ക്ക് കിളി പോയ പോലെ വല്ലപ്പോഴും പിന്നെ ഓർമ്മ വരുമ്പോൾ ചെയ്യുള്ളൂ. നിങ്ങളതൊക്കെ ആദ്യം ഇടുക.
ഗ്രാമ്പു പൊട്ടണം.
അതെ അതെ.
ആദ്യമാണ് എന്റെ കോൺസെൻട്രേഷൻ കളഞ്ഞത്.
ഓ, ഞാനാണ് തലയിൽ തേങ്ങ വീട്ടിയത്.
ആ എന്റെ ഗ്രാമ്പു പൊട്ടിയേട്ടാ. ഗ്രാമ്പു പൊട്ടിയ സൗണ്ടാണ് കേട്ടത്.
ആ ആ ആയിക്കോട്ടെ.
ഇനി പട്ട, പട്ട ഇത്രയും പട്ട ഇട്ടിട്ടുണ്ട്.
നമ്മൾ കുറച്ചുള്ളൂ, രണ്ടു പേർക്ക് കഴിക്കാനുള്ളത് ഉണ്ടാക്കുള്ളൂ. അപ്പോൾ കുറച്ചിടുന്നുള്ളൂ.
ആ
നിങ്ങൾ അളവ് കൂടുന്ന അളവ് കൂട്ടിയിടുക. ഇനി അടുത്തൊന്നും റെഡി. ഇനി അടുത്തെന്താ ചെയ്യേണ്ടത്?
മോളിക്കുള്ള ജീരകപ്പൊടി ഇല്ല, അതുകൊണ്ട്
ജീരകമില്ല. ജീരകമോ?
പെരുംജീരകം.
പെരും ജീരകം. ശരിക്കും ജീരക പൊടി ഇടുന്നത്.
ആ എന്ന് വെച്ചാൽ മസാല നമ്മൾ വറുക്കൂലേ മീൻ, അപ്പം മീനിന് മസാല ഇട്ടിട്ടാണ് വറുക്കുന്നത്.
ആ ആ ആ
ചതച്ച് വെച്ചാൽ കുരുമുളക്
കുരുമുളക്, ആ കുരുമുളക് ഇട്ട് കഴിഞ്ഞു.
ഇട്ട് ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
ആ എന്നാ
ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കിളി പോയതാണെന്ന്.
അതെ അതെ. ശ്രുതി ഇടയ്ക്കിടെ കിളി പോലെ അതൊക്കെ ചെയ്യും. നിങ്ങൾ പക്ഷെ അതൊക്കെ മനസ്സിലാക്കി ചെയ്യുക.
ചൂടായി കഴിഞ്ഞാല് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് പൊട്ടിച്ചതിന് ശേഷം വെളുത്തുള്ളി ഇഞ്ചി ഇടുക. നന്നായിട്ട് വഴറ്റുക. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് സവാള ഇടുക. സവാള നന്നായിട്ട് വഴണ്ട് പച്ചമുളക് നിങ്ങളുടെ ആവശ്യത്തിനുള്ള എരിവിനുണ്ടെങ്കിൽ, എനിക്ക് പച്ചമുളക് ഇല്ലാത്ത ഞാൻ കുരുമുളക് നന്നായിട്ടിട്ട്, അല്ലെങ്കിൽ ആവശ്യത്തിന് ഇച്ചിരി കുരുമുളക് ക്രഷ് ചെയ്ത് ഇട്ടാൽ മതി. അത് ലാസ്റ്റ് ഇട്ടാൽ മതി.
പിന്നെ സവാള തക്കാളി ഇടണം.
ആ തക്കാളി ഏറ്റവും ലാസ്റ്റാണ്.
ആ സവാള വേണ്ടല്ലേ?
അല്ല അല്ല, തക്കാളി ഇടുന്നത് ലാസ്റ്റ്. ഫസ്റ്റ് സെക്കൻഡ് തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം അതിൽ മീൻ മുങ്ങിക്കിടക്കുന്ന വിധത്തിലിട്ട് അതിന്റെ മണ്ടയിൽ തക്കാളി ഇട്ട് കരിവേപ്പിലയും വീശി അടച്ചങ്ങോട്ട് വെക്കുക. നന്നായിട്ടൊന്ന് വറ്റുമ്പോഴത്തേക്ക് ഒന്നാം പാലൊഴിച്ച് അങ്ങോട്ട് ഇറക്കാം.
അത് തന്നെ.
ഞാനിനി ആവശ്യത്തിനുള്ള ഉപ്പിടട്ടെ.
ആ, ഇനി അടുത്ത് പാൽ ഒഴിക്കാൻ വേണ്ടി പോവാണ്.
ഇത് ഒന്നാം പാലാണ്.
ആ, അങ്ങനെ വിചാരിച്ച് ഒഴിക്കുക നിങ്ങൾ. നമ്മളിത് തേങ്ങാപ്പാൽ പൊടി ഇതാക്കി മറ്റേ നമ്മൾ ഓൾറെഡി മറ്റേ ക്രഷർ, ആ കുറവുള്ളത് ക്രഷറിട്ട് കഷ്ടപ്പെട്ട് കുത്തി കുത്തി എടുത്തതാണ്.
ഇച്ചിരി കുറേ വെള്ളത്തിൽ കുറച്ച്.
അടുത്തത്
ഇതിലേക്ക് ഇനി ഒരു നുള്ളു മഞ്ഞൾപ്പൊടി
മഞ്ഞപ്പൊടി,
തരോ?
ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക ലാസ്റ്റ് പാലൊക്കെ ഒഴിച്ച ശേഷം അല്ലേ?
അതിന് മുമ്പിടാം, കുഴപ്പമൊന്നുമില്ല.
അതിന് മുമ്പാണ്. ശ്രുതി ഇപ്പോഴേ കിളി വന്നിട്ട് ഓർമ്മ വരുന്നത്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇടുന്നത്.
ഇതിലേക്ക് ഞാൻ ഇനി മീൻ വെക്കട്ടെ.
ആ, മീനെടുത്ത് നോക്ക്. അപ്പോൾ രണ്ടാം പാലാ.
രണ്ടാം പാൽ ഇപ്പോഴൊന്നുമില്ല. ആ കൊള്ളാലോ.
ആ, അത് വറുത്ത മീൻ നമുക്ക് തിന്നാനുള്ള മീനാണ്,
കാരണം അത് ഇതങ്ങോട്ട് ഇതിലേക്ക് മീനിങ്ങനെ ഇറക്കി നിരത്തുക.
ചാളയാണ്. കഴിഞ്ഞാ
അപ്പം കഴിച്ച് ഞാൻ മീനൊക്കെ ഇട്ട് ഇതെല്ലാം അടച്ചു വെച്ച് ഇനി അടച്ച് ഒരു 5 മിനിറ്റ് വേവിക്കാം. അപ്പം ഗൈസ് 5 മിനിറ്റായി. അപ്പം നോക്കാം. വാ, പൊളി സാധനം. ഫിഷ് മോളി കണ്ട. ഇനി ഇതിങ്ങനെ വെച്ചിട്ട് കട്ടിയുള്ള പാല് അതൊഴിക്കണം. അപ്പോൾ ഇനി ഇത് തിളയ്ക്കാൻ പാടില്ല. അപ്പം ഇതിങ്ങനെ കലക്കി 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 കലക്കി. അപ്പം ഗൈസ് എൻ്റെ കറി റെഡിയാണ്. ഇതാണ് നമ്മുടെ ഫിഷ് മോളി. നോക്കാം. അപ്പോൾ ഫൈനൽ ഗൈസ് ആദ്യം ഞാൻ വിളമ്പി കൊടുത്ത് എങ്ങനെയുണ്ട് എൻ്റെ ഫിഷ് മോളി?
കൊള്ളാം കൊള്ളാം.
എവിടെ ഇഷ്ടപ്പെട്ടാ
നീ വെച്ചോക്ക്, സെൽഫി എടുക്ക്.
ഗൈസ്? കഴിച്ചു.
നീ വെച്ചോക്ക്. കൊള്ളാം, നീ വെച്ചോട്.
പൊളി സത്യം. ഞാൻ സത്യത്തിൽ കല്യാണത്തിനാണ് കഴിച്ചത്. കല്യാണമല്ല, കയറി കയറി കുടിയിരിക്കലുണ്ട് കഴിച്ചതാണ് എറണാകുളത്ത് വെച്ചിട്ട്. സാധനങ്ങളും കേട്ടാ ശ്രുതി, ഞാനൊരു ഷെഫ്. അപ്പം എങ്ങനെയുണ്ടെന്ന്?
സംഭവം കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
നമ്മുടെ ഫിഷ് മോളി ഫുള്ളും തീർക്കുക, കാരണം സാമ്പാർ തീർക്കാൻ നമുക്ക്.
അതാണ് സാമ്പാറുണ്ട്, ഫിഷ് മോളി ഉണ്ട്, മീൻ വറുത്തതുണ്ട്, എല്ലാം കൂടി പൊളിയല്ലേ?
അത് കുറച്ച് മീൻ വറുത്തത്. അപ്പോൾ നമുക്ക് അപ്പോൾ കുക്കിംഗ് ബ്ലോഗ് അതിന്റെ
അപ്പൊ നമ്മളെ കുക്കിംഗ് ബ്ലോഗ് ഇവിടെ വെച്ച് തീരുവാണ് ഗൈസ്. നമുക്ക് രാജിക്ക് എന്താണ് പറയണം? ആജിക്ക് എന്തോ പറയാനുണ്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ. പറയൂ ആജി.
അപ്പോൾ നമ്മളെ ഫുഡ് ഓർഗനൈസ് കുക്കിംഗ് ബ്ലോഗ് തീർന്നു. രണ്ട് മീൻ വെച്ചിട്ട് രണ്ട് മീൻ റെസിപ്പി വീഡിയോ ഉണ്ട്. പിന്നെ മീൻ വറുത്തുകൊണ്ട് നമ്മൾ അതിന്റെ റെസിപ്പി സുതി പറഞ്ഞിട്ടുണ്ട്.
മറ്റേ മീൻകറി വെറുതെ ജസ്റ്റ് നമ്മൾ സാധാരണ വീട്ടിലെപ്പോഴും വെക്കുന്നത് തന്നെയാണ്.
വെക്കുന്നു ഇത് നമ്മുടെ വീഡിയോസ് മീൻ കറി വെക്കുന്നുണ്ട്.
കാരണം നമ്മൾ ഫിഷ് മോളി എടുത്തിട്ട് തല വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ, അതും ചൂരയുടെ തല, അതാണ്.
ആ അതുകൊണ്ട് അപ്പോൾ ഇതൊന്നും ഒരു പ്രാവശ്യം മീൻ കറി ഇഷ്ടം വീട്ടിൽ തേങ്ങ വെച്ചിട്ട് ആ റെസിപ്പി വീഡിയോ ഉണ്ട്. ലിങ്ക് വീഡിയോയിൽ ഉണ്ടാവും, നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ കാണാം. അപ്പോൾ ആ റെസിപ്പിയിലാണ് തലക്കറി വെച്ചത്. അപ്പോൾ അത് വെച്ചത് തലക്കറി ഫുൾ ടേസ്റ്റാണ്. തലക്കറി എനിക്ക് ഓൾറെഡി ഇഷ്ടപ്പെട്ട കറിയാണ്, അതേ കറി വെച്ചിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഫിഷ് മോളി സോങ് കൊള്ളാൻ പോയി സാധനം നിങ്ങൾ ട്രൈ നോക്കുക. കറക്റ്റായിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമന്റ് ചെയ്യുക.
പിന്നെ എനിക്കെല്ലാം ഭയങ്കര ടെൻഷനും വെപ്രാളമൊക്കെ ആയിരിക്കും. കാരണം മേളിൽ പൈപ്പ് കുറേ നാൾ എനിക്കൊന്ന് 7-8 മാസമായിട്ട് വിളിച്ച് വിളിച്ചാണ് ഇപ്പോഴാണ് അവർ പൈപ്പ് കണക്ഷൻ നമുക്ക് ഫ്രീ ആണ്, പക്ഷെ അത് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ഇതും ഒക്കെ കൂടി ആയിട്ട് ഇച്ചിരി ഇതായി പോയതാണ്. അപ്പോൾ എല്ലാം തലതിരിഞ്ഞ് പോയി. എന്നാൽ ഞാൻ കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. ആദ്യം തകർത്ത് കഴിക്കുക.
അപ്പോൾ വീഡിയോ അവസാനം കാണാം, വീഡിയോ അവസാനം കാണാൻ എന്നിട്ടുണ്ടാക്കാം. കാരണം കിളിപോയ സാധനം ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു കിട്ടുന്നുണ്ട്, അത് ക്രമത്തിലിടണം. അപ്പോൾ അവസാനം കാണാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ bye from RJ. Thank for watching. ഇഷ്ടമുള്ള ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നത് ബൈ.
ബൈ.